ജയിലിൽ കിടക്കുന്ന ഒരു തടവ് പുള്ളിക്ക് വേണ്ടി തന്റെ പെണ്ണുമ്പിള്ളയ്ക്കും കുട്ടികൾക്കും മുഴുവൻ കൊടുക്കേണ്ട ശമ്പളം മുഴുവൻ അവിടുത്തെ ജയിലുദ്യോഗസ്ഥർ ആരൊക്കെയോ ചെലവഴിച്ചു എന്നാണ്. നമസ്കാരം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ജയിൽ മോചിതയാകുന്ന വാർത്ത രണ്ടു മൂന്ന് ദിവസമായി കേരളക്കരയിൽ വലിയ ചർച്ചയാണ്. ഇന്നലെ ഒരു ചെറിയൊരു വാർത്ത അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണെന്നും ഈ ഡിങ്കോൾഫികളൊക്കെ ഒന്ന് പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ രസമില്ല, നമ്മുടേതായ ഒരു ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ വലിയ സുഖമില്ല എന്നതുകൊണ്ട് ഈ വഴിവിട്ട ബന്ധങ്ങളും അത്തരത്തിലുള്ള വഴിവിട്ട പരിഗണനകളുമൊക്കെ ഒന്ന് പറയാതെ പോയാൽ ശരിയല്ല എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ചില വാർത്തകളും മറ്റു ചിലരുടെ ഒക്കെ സംഭാഷണവുമൊക്കെ സഹതടവുകാരുടെ സംഭാഷണമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നോക്കാം, നമുക്ക് ഒരറ്റത്തുനിന്നേ നോക്കാം.
അന്വേഷിച്ച പോലീസിന് പിന്നീട് ലഭിച്ചതൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയായിരുന്നു. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഷെറിന് എന്ന ആൾക്ക് നിരവധി കാമുകന്മാരുണ്ടായിരുന്നു എന്നുള്ളതും പല പല ആൺ സുഹൃത്തുക്കളും ഈ വീട്ടിലേക്ക് ഷെറിൻ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു എന്നുള്ള വിവരമൊക്കെ ഭാസ്കര കാരണവർക്ക് ലഭിച്ചിരുന്നു.
പോലീസ് അന്ന് കണ്ടെത്തിയ വിവരങ്ങളാണ്. അതായത് ആ കാലത്ത്, അന്ന് ഇതുപോലെ വാട്സപ്പ് ഒന്നും ഇല്ല കേട്ടോ, ഓർക്കുട്ട് മാത്രമേ ഉള്ളൂ ആ കാലത്താണ്. അപ്പോൾ ഓർക്കുട്ടും അതുപോലെ ബ്ലോഗ് സ്പോട്ടൊക്കെ തുടങ്ങിയ കാലമാണ്. ബ്ലോഗൊക്കെ സോഷ്യൽ മീഡിയയായി ഞങ്ങളൊക്കെ ആ കാലത്തെ താരങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ കാലത്ത് കുറച്ച് ആൾക്കാരെ ഓർക്കുട്ടിലൂടെയുള്ള ആൾക്കാർ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, അവരുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്ന് പല വാർത്തകളും അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏതായാലും ആ ബന്ധങ്ങൾ ആണ് ശരിക്കും കാരണവർ വധക്കേസിലെ ഒരു പ്രധാന കാരണമായി കാണുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഈ പരോളിലിറങ്ങുന്നതിനൊക്കെ മുൻപ് ഇവർക്ക് ഈ ജയിൽ സൂപ്രണ്ടിനോടും സഹതടവുകാരോടുമൊക്കെ മോശമായി പെരുമാറി എന്ന വാർത്ത കൂടി പുറത്ത് വന്നിരുന്നു. അത് നമുക്ക് ജയിലിലെ ചില ഉദ്യോഗസ്ഥരൊക്കെ ആ വാർത്ത പുറത്ത് വിട്ടിരുന്നു. പക്ഷേ അത് പരിഗണിക്കാതെ ഇവർക്ക് നല്ല നടപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടി ലഭിച്ചു എന്നുള്ളതിലാണ് ഷെറിൻ്റെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്ന കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത്.
ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നാട്ടിൽ സുഹൃത്തുക്കളോടൊപ്പം ഡിങ്കോൾഫി അടിച്ച് കളിച്ച് നടന്നത് കൊണ്ട് തന്നെ അത് ജയിലിലെത്തിയപ്പോൾ ജയിലിലും അത്തരം കാര്യങ്ങൾ ഇറക്കി പലരെയും സ്വാധീനിച്ച് പല രീതിയിൽ പ്രവർത്തിച്ച് ആ വളരെ മോശം ഒരു കാലാവസ്ഥയിലൂടെ സഞ്ചരിച്ചിട്ടും നല്ല നടപ്പിൽ നല്ല കുട്ടിയാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവിടെ ലഭിച്ചു എന്ന് പറയുമ്പോൾ ഏതൊക്കെ വിധത്തിലാണ് വഴിവിട്ട ബന്ധങ്ങളും മറ്റു ബന്ധങ്ങളും സ്വാധീനങ്ങളും ഒക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ പുറത്തുള്ള ഇടപെടലുകൾ ഉണ്ടായത്, ആരൊക്കെയോ ഷെറിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്, എന്തൊക്കെയോ ബന്ധങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് തെളിവാ ഇല്ലേ? ഇതേ സഹതടവുകാരിയുടെ ചില വെളിപ്പെടുത്തലുകൾ അതും കൂടി നമുക്ക് കേട്ടിട്ട് പോവാം.
അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അപ്പോൾ മറ്റുള്ള തടവുകാരെ പോലെ അവർ ക്യൂവിൽ നിന്നിട്ട് ഭക്ഷണമൊന്നും വാങ്ങിയിരുന്നില്ല. അവർക്ക് മൂന്ന് സമയം മൂന്ന് നേരവും അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമെ നിന്ന് വാങ്ങി കൊടുക്കാറാണ് പതിവ്.
മറ്റു തടവുകാരിൽ നിന്നും എന്ത് വ്യത്യസ്തയാണ് ഷെറിനുള്ളത്? എന്ത് വ്യത്യസ്തമാണ്? അപ്പോൾ മറ്റു തടവുകാർക്ക് ക്യൂ നിന്ന് സാധാരണഗതിയിൽ ഭക്ഷണം വാങ്ങി ജയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവർക്ക് സ്പെഷ്യലായിട്ട് ഇവർ പറയുമ്പോൾ, അതായത് ഒരു ഒരു ജയിൽ ശിക്ഷ അനുഭവിച്ച് കിടക്കുന്ന ഒരു ജയിൽ പുള്ളിയാണ് ആ അവർ അതിനകത്ത് കിടക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരോ മറ്റുള്ളവരോ തയ്യാറാകുന്നുവെങ്കിൽ ഏത് തരത്തിലുള്ള ബന്ധമാണ്, എന്തൊക്കെ ഇടപാടുകളാണ് അവരുമായിട്ട് നടക്കുന്നതെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
സ്വന്തമായിട്ട് അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സൊന്നുമല്ല അവർ ധരിച്ചിരുന്നത്, വെള്ള ഡ്രസ്സ് തന്നെ ധരിച്ചിരുന്നത്. അവർ അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമെ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത്.
ഇത് വളരെ ഗുരുതരമായ ഒരു ഒരു കാര്യമല്ലേ വെളിപ്പെടുത്തൽ? കാരണം മൊബൈൽ ഫോൺ ആ അവരുടെ ജയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അവിടെ നിന്ന് അനുവദിച്ച് അവർ കോൾ ചെയ്യുന്നു, അല്ലാതെ മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ കൊടുക്കുമോ ആരെങ്കിലും? പണ്ട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഹരിശ്രീ അശോകനും അവരും ഇവരുമൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സിമ്മും ബാറ്ററിയും അതുമൊക്കെ എടുത്തുകൊണ്ട് എല്ലാം യോജിപ്പിച്ച് വെച്ചുകൊണ്ട് ദിലീപ് കോൾ ചെയ്യുന്ന ഒരു സിനിമാ സീൻ കണ്ടിട്ടുണ്ട്. അതുപോലും അവൈലബിൾ അല്ല. ആ ഒരു കാലത്താണ് ഇവിടെ സ്വന്തമായ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. അതുപോലെ ജയിലിൽ ഒരു യൂണിഫോം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇട്ടു കൊടുക്കാനുള്ള വസ്ത്രമുണ്ട്. അതിന് പുറമെ ആ വെള്ള വസ്ത്രം തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പുറത്തു കൊടുത്ത് തുന്നിച്ച് കൊണ്ടുവന്ന് അതിടാനുള്ളൊരു സ്വാതന്ത്ര്യം. അപ്പൊ ഇത്രയധികം ഒരു സർവതന്ത്ര സ്വതന്ത്രയായി എന്താ പറയാ ഒരു രാജയോഗം അനുഭവിക്കാൻ വേണ്ടി ജയിലിലേക്ക് പോയപ്പോ ആരെങ്കിലുമൊക്കെ അവിടെ സഹായിക്കുന്നുണ്ടാവില്ലേ?
ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ, ഒരു ജംക്കാളം, പിന്നെ ഒരു സ്റ്റീലിൻ്റെ മൊന്ത, ഗ്ലാസ്, പ്ലേ ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക. അതിലുപരി ഷെറിൻ അവിടെ ഒരു ഷെറിന് പ്രത്യേകമായിട്ട് കിടക്ക, തലയണ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ, ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ, പത്ത് പതിനായിരം രൂപ കോസ്മെറ്റിക് ഐറ്റം കോസ്മെറ്റിക് ഐറ്റംസുകൾ, മിററ്, സൗന്ദര്യം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
ഓ, എന്തൊരു ഉത്തരവാദിത്വമാണല്ലേ ഒരു തടവ് പുള്ളിക്ക്. വീട്ടിൽ നിന്ന് എല്ലാം കൊണ്ടുവന്ന് കൊടുക്കാനുള്ള സൗകര്യം, ഡ്രസ്സ് അത് ഇതെല്ലാം കൊണ്ട് കൊടുക്കുക, കോസ്മെറ്റിക്സ് പതിനായിരം റുപ്യക്ക് അധികമുള്ള എന്താ പറയാ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് പറയുന്നത്. ആരെ ഇവർക്ക് എത്തിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തിനാണ് ജയിലിൽ ഒരു തടവ് പുള്ളിക്ക് ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? അല്ല, മേക്കപ്പ് ചെയ്യേണ്ടതല്ല, ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതും ഒരു കൊലക്കേസിൽ മൂന്ന് ജീവപര്യന്തം ഒരുമിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തടവ് പുള്ളിക്കാണ് ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നതെന്ന് കേൾക്കുമ്പോൾ നല്ല രസമുണ്ട് കേൾക്കാൻ.
അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു. സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ദ്യാസ് തോമസ് അവിടെ കിടന്നിരുന്നു. അപ്പോൾ ബിന്ദ്യാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ബിന്ദ്യാസിന് കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് അതിലത്തെ നമ്പറൊക്കെ എടുത്തു. അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പർ അടക്കം എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി. ആ സമയത്തും സൂപ്രണ്ട് നടപടിയൊന്നും എടുത്തില്ല.
ഒരുപക്ഷെ സൂപ്രണ്ട്, ജയിൽ സൂപ്രണ്ട് അറിയാതെയാണ് ഈ തരികിടകളൊക്കെ നടക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സൂപ്രണ്ടിനെ ബോധ്യപ്പെടുത്തേണ്ട, അറിയിക്കേണ്ട ഉത്തരവാദിത്വം മറ്റുള്ളവർക്കുണ്ടല്ലോ. അപ്പൊ സൂപ്രണ്ടിനെ നേരിട്ട് രേഖാമൂലം പരാതി കൊടുത്ത ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ആ പരാതിയിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല, ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ജയിൽ സൂപ്രണ്ട് ഈ ഇവരുമായിട്ട് എന്ത് ബന്ധത്തിലാണ്, ഈ ഷെറിനുമായി എന്ത് ഏത് തരത്തിലുള്ള ബന്ധമായിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്.
പിന്നെ അതിനുശേഷം ഞാൻ പരാതിപ്പെട്ടിയിൽ പരാതി എഴുതിയിട്ടു, അതിന് നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കൈരളി പീപ്പിളിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു. പുറത്തേക്ക് പോയി പരാതി. അങ്ങനെ പുറത്തേക്ക് പരാതി പറ്റി കൈരളി പീപ്പിൾ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു. എന്തൊരു പ്രോഗ്രാം ഉണ്ടായെന്ന് തോന്നുന്നു. അതിനെ തുടർന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ടു.
വഴിവിട്ട ഇടപാടുകളും വഴിവിട്ട മറ്റ് ബന്ധങ്ങളുമൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സഹ തടവുകാർക്ക് സൂഹിക്കൂല. കാരണം അവരും ഇതുപോലെ ശിക്ഷ അനുഭവിക്കുന്നവരാണ്. ശിക്ഷ അനുഭവിക്കുന്നവർ, ആ കൂടെ കിടക്കുന്നവർ അല്ലെങ്കിൽ തൊട്ടടുത്ത സെല്ലിൽ കിടക്കുന്നവർ, അവര് വലിയ രാജകീയ സുഖത്തിൽ ജീവിക്കുക. അവർ തടവ് പുള്ളി എന്ന നിലയിലല്ല, വലിയ പരിഗണനയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പരാതി കൊടുക്കും. ആ പരാതി കൊടുത്തു, ആ പരാതി എവിടെയും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, അവിടെ പരാതി പട്ടികയിൽ പരാതി എഴുതിയിട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോഴും യാതൊരു നടപടിയുമില്ല. മാത്രമല്ല, ഈ പരാതി കൊടുത്ത ആളുണ്ടല്ലോ, ആ ആളെ പിടിച്ച് എന്താ പറയാ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്.
അവർക്ക് ഈ പരാതിനെ കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത്, എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത്. പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം superintendent D I G Pradeep sir, പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം, ഇവർ മൂന്ന് പേരും കൂടി തന്നെ ചോദ്യം ചെയ്തു. ഡി ഐ ജി എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാനിനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല, ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെയാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്.
ഈ പത്രത്തിനൊക്കെ ഇത്തരം വിവരങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജയിലിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് സത്യസന്ധരായ നല്ല ഉദ്യോഗസ്ഥർ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എല്ലായിടത്തും. അവരിൽ ആരോ ആണ് സ്ത്രീയെ സഹായിച്ചത്. ഏതായാലും ആ വിവരം പുറത്തേക്ക് എത്തി. പുറത്തേക്ക് കൈരളിയിലാണ് ഈ വാർത്ത വന്നതെന്ന് പറയുന്നുണ്ട്, കൈരളി ചാനലിൽ. അപ്പോൾ അത്തരത്തിൽ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു വിവാദമായി. എന്നിട്ട് ഇവരെ പിടിച്ചുകൊണ്ട് സൂപ്രണ്ടും അതുപോലെ ലക്ഷ്മി എന്ന് പറയുന്ന മാഡം അവരെല്ലാവരും കൂടെ വിളിച്ച് വട്ടം ചുറ്റി ഇരിച്ചിട്ട് ചോദ്യം ചെയ്യാണ് ചെയ്തത്. അതായത് ഈ സംഭവങ്ങൾ നടന്നതിനെ കുറിച്ചല്ല അന്വേഷിക്കുന്നത്, ആരാണ് ഈ വിവരം പുറത്തേക്ക് വിട്ടത്, ജയിലിൽ ഇത്തരം അഴിമതികൾ നടക്കുന്നുണ്ട്, ചിലർക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലരുമായി എന്തൊക്കെയോ ചില ഇടപാടുകൾ നടക്കുന്നുണ്ട്, അതൊക്കെ വിളിച്ചു പറഞ്ഞത് ആരാണ്, അത് പുറത്തേക്ക് ആ വിവരം എത്തിച്ചത് എന്നതിനെ കുറിച്ചാണ് അന്വേഷണം.
മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ളൊരു വ്യക്തിയാണ്. ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്.
എന്തിന്? പകലെന്തെങ്കിലും ജോലിയോ മറ്റു കാര്യങ്ങളോ ആയി അവിടെ കാര്യങ്ങൾ നടക്കും, തടവുകാരങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് ലോക്കപ്പ് ചെയ്യും. ലോക്കപ്പ് ചെയ്യുന്നതിന് സമയമുണ്ട്. ആ ലോക്കപ്പ് ചെയ്തതിന് ശേഷം ഏഴ് മണിക്ക്, ഏതാണ്ട് ഏഴ് മണിയോട് കൂടി ഈ പ്രദീപ് എന്ന് പറയുന്ന ആ ജയിൽ ഉദ്യോഗസ്ഥൻ ഇവരെ കൊണ്ടുപോകുന്ന പറഞ്ഞത്. ഇവരെ ആ ലോക്കപ്പിൽ നിന്ന് പുറത്തിറക്കും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവരും. എന്തിന്? എന്തിന്? ഷെറിന് കൊലപാതകത്തിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ എൻ്റെ വീഡിയോയുടെ ആദ്യം കാണിച്ചതുപോലെ കുറെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നുവെന്നും അവർ തമ്മിലൊക്കെ വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇതിനു മുമ്പ് വാർത്തകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പ്രദീപ് എന്ന് പറഞ്ഞ ജയിൽ ഉദ്യോഗസ്ഥന് എന്തായിരുന്നു ഈ ഷെറിനോടുള്ള ഒരു ബന്ധം വഴിവിട്ട ബന്ധം തന്നെയല്ലേ? അല്ലെങ്കിൽ ഏഴ് മണിക്ക് കൊണ്ടുപോയി ആവശ്യമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കൊണ്ടുവന്ന് ഏൽപ്പിക്കേണ്ട ആവശ്യം എന്താ? കൊണ്ടുവന്ന് കൂട്ടിലിടേണ്ട ആവശ്യം എന്താ? അപ്പൊ ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടപ്പെട്ട രീതിയിൽ കാഴ്ച വെക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ നിന്ന് കൊടുക്കുന്നതോ കൊണ്ട് അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ സാധിച്ചു കൊടുക്കുന്നത് കൊണ്ട് അതുപോലെ വഴിവിട്ട ബന്ധങ്ങൾ ഇങ്ങോട്ടും വരും, ഇങ്ങോട്ട് ഇട്ടു കൊടുക്കും. അങ്ങനെ തന്നെ പ്രതീക്ഷിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ പച്ചയ്ക്കാണ് പുറത്തു വരുന്നത്. ഒരു മന്ത്രിയുടെ കാര്യം കൂടി പറയുന്നത് കേട്ടു.
ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി എഴുതി അയക്കുകയുണ്ടായി. അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് ടെക്നോളജി ജയിലിലെ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി, എൻ്റെ പേരിൽ നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു.
അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി അയച്ചു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും പരാതി അയച്ചു കഴിഞ്ഞാൽ അതിന്റെ വസ്തുത അവർ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ വഴിവിട്ട ബന്ധങ്ങളോ മറ്റ് സെക്ഷുവൽ ബന്ധങ്ങളോ ഒക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നതിന് പകരം, ഈ പറഞ്ഞതിൽ എന്തൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചെയ്തത്, ഈ പരാതി കിട്ടിയ ഉദ്യോഗസ്ഥൻ ചെയ്തത് ജയിലിലുള്ള മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങൾ അതൊക്കെ പറഞ്ഞു പരത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പരത്തുന്നു, ഇങ്ങനെ പറഞ്ഞു പരത്തുന്നു, അതിന് നീ ആരടി എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ വന്നത്.
ഒരു വർഷത്തിനകം ഷെറിന് പരോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരോൾ അനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ സെൻകുമാർ സാറ് എനിക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല. പകരം രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി. ഷെറിന് ഇല്ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്ഥലം മാറ്റുമ്പോൾ ഡി I G Pradeep സാറിനടക്കം ആ ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനെയും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു.
ഒന്നോ രണ്ടോ സ്റ്റാഫ് ഒഴികെ ബാക്കിയുള്ളവർ മുഴുവൻ സ്ഥലം മാറ്റേണ്ടി വരും എന്ന് പറയുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ചില സ്റ്റാഫുകൾ ഒഴികെ ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന ഷെറിനുമായി വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഷെറിനെ സഹായിക്കാൻ വേണ്ടി അവരെല്ലാവരും ഒരുമിച്ച് നിന്നത്. അതുകൊണ്ടല്ലേ പരാതി കൊടുത്തിട്ട് ഷെറിനെതിരെ അല്ലെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥന്മാർ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടും ആരും നടപടി എടുക്കാത്തത്. അപ്പോൾ ഷെറിൻ അവിടെ ഒരു രാജാവായി വാഴുകയായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്കൊക്കെ ജോബ് കൊടുക്കുമ്പോൾ, ഓരോ ജോലികൾ കൊടുക്കുമ്പോൾ ഷെറിൻ ആ ജോലി ലഭിച്ചിരുന്നില്ല എന്നും, പിന്നെ ഒരല്പം മാത്രം നടക്കുമ്പോൾ അത് വെയിൽ കൊണ്ടാ വാടിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ അനുവദിച്ച കഥകളൊക്കെ ഇവര് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റ് പല സന്ദർഭങ്ങളിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തായാലും ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്, ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഷെറിന് വഴിവിട്ട ബന്ധങ്ങൾ ജയിലിലുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ ഉപയോഗിച്ച് അവർ പല സ്വാധീനവും നടത്തിയിരുന്നു. ആ അവരുടെ ആ വഴിവിട്ട ബന്ധങ്ങൾ തന്നെയാണ് അവർക്കൊരു ക്ലീൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തത്. അത് തന്നെയാണ് പുറത്തേക്കുള്ള വഴി തെളിയുന്നത്.
പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവകാശം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല. പകരം ഷെറിനെ വിയ്യൂർ ജയിലിലേക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു.
ഇതാണ് അതൊരു ഒരു ഏറ്റവും വലിയൊരു തെളിവെന്ന് പറയുന്നത്. ഇവർ വിവരാവകാശ അപേക്ഷ കൊടുത്ത സമയത്ത് ആദ്യം ചെയ്തത് എന്താണ്? രണ്ട് സ്റ്റാഫുകളെ സ്ഥലം മാറ്റി. അവിടെ ഒരു നടപടി, വിവരാവകാശ അപേക്ഷ കൊടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നടന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പറയുമ്പോൾ വിവരാവകാശത്തിന് മറുപടി കൊടുക്കേണ്ടി വരും. വിവരാവകാശത്തിന്റെ ഒരു ശക്തിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിവരാവകാശ ചോദ്യത്തിന്റെ ആ ഒരു എന്താ പറയുക പവറിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ഉണ്ടായി. തൽക്കാലം ഒരു നടപടിയാണ്. എന്നാൽ പിന്നീട് വീണ്ടും വിവരാവകാശ അപേക്ഷ ഇവർ ഇവർ ചില്ലറക്കാരിയല്ല കേട്ടോ, സംഗതി എന്തൊക്കെയായാലും സഹതടവുകാരി കുറച്ച് വകുപ്പും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാ. ഞാൻ വീഡിയോ ഒന്ന് ചുരുക്കിയതാണ്. അപ്പൊ ഇവർ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ വീണ്ടും വിവരാവകാശം അയച്ചു. വിവരാവകാശം അയച്ചപ്പോൾ ഷെറിനെ അവിടെ നിന്ന് തൂക്കി ജയിൽ മാറ്റി എന്നാണ് പറയുന്നത്.
അപ്പോൾ മാനസാന്തരം വന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ജയിൽ ഉപദേശ ഉപദേശക സമിതി സരള പറയുന്നത് എന്ത് മാനസാന്തരം വന്നെന്ന് എനിക്കറിയില്ല. ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക, സ്വന്തം പ്ലേറ്റ് കഴിയിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരെ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുപ്പിച്ചിട്ട് മൂന്നേരം പുറമെ നിന്നുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ.
ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒന്ന്, ആള് നല്ല നടപ്പുകാരി ആയതുകൊണ്ട് നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ മറ്റുള്ളവർ കണ്ടെത്തിയതുപോലെ കുറെ ഓൺലൈൻ കാമുകന്മാരെ കണ്ടെത്തി അവരെയൊക്കെ കൊണ്ടുവന്ന് അവരുമായിട്ട് മറ്റ് ബന്ധങ്ങളൊക്കെ, വഴിവിട്ട ബന്ധങ്ങളൊക്കെ കാരണവരുടെ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ട് അതാണ് കാരണവരുമായി തെറ്റാനുള്ള പ്രധാന കാരണമായി പറയുന്നത്, ഷെറിന്റെ വഴിവിട്ട അത്തരത്തിലുള്ള ബന്ധങ്ങൾ. അപ്പോൾ ആ ബന്ധങ്ങൾ ജയിലിലും നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കെണിയിൽ അവിടുത്തെ പോലീസുകാർ വീണ് പോയിട്ടുണ്ടാകാം തുടക്കത്തിൽ. അപ്പോൾ തുടക്കത്തിൽ അത്തരത്തിലൊരു കെണിയിൽ വീണ് പോയി കഴിഞ്ഞാൽ, ആ നീ എന്നെ ഉപയോഗിച്ചു അല്ലെങ്കിൽ എന്നെ ബലമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരനെ പണി തെറിക്കൂലേ? പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ആദ്യം ഒന്ന് സഹകരിച്ചു കൊടുക്കുക, പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം അങ്ങനെ വീണു പോകാനാണ് സാധ്യത. പ്രലോഭനത്തിൽ വീണുപോയി വീണുപോയി കഴിഞ്ഞപ്പോൾ പിന്നെ പണിയായി എന്ന വിധത്തിൽ പിന്നെ എനിക്ക് ഫുഡ് വേണം, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് മേക്കപ്പ് സാധനങ്ങൾ വേണം. ചുരുക്കം പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന ഒരു തടവ് പുള്ളിക്ക് വേണ്ടി തന്റെ പെണ്ണുമ്പിള്ളയ്ക്കും കുട്ടികൾക്കും മുഴുവൻ കൊടുക്കേണ്ട ശമ്പളം മുഴുവൻ അവിടുത്തെ ജയിലുദ്യോഗസ്ഥർ ആരൊക്കെയോ ചെലവഴിച്ചു എന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. രണ്ടായാലും ഒരു ക്ലീൻ ചിറ്റോടുകൂടി ഷെറിൻ പുറത്തു വരുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളാണ് അവിടെ ഉണ്ടായത് എന്ന് ശരിക്കും അന്വേഷിക്കേണ്ടതാണ്. കാരണം അതിനേക്കാൾ രണ്ട് കണ്ണും കാഴ്ചയില്ലാത്തവർ, അതുപോലെ സാധുക്കളായ സാഹചര്യം കൊണ്ട് മാത്രം തെറ്റുകൾ സംഭവിച്ചിട്ട് ജയിലിൽ കിടക്കുന്നവർ, ഇതിനേക്കാൾ കൂടുതൽ പത്തും ഇരുപതും വർഷം ശിക്ഷ കാലാവധി പൂർത്തിയാക്കിയവർ, അങ്ങനെ ഉള്ളവരൊക്കെ അവിടെ ഉണ്ട്. അവരെയൊക്കെ മറികടന്ന് തോന്നിയാസത്തിന് നടന്നിട്ടുള്ള ഉദ്യോഗസ്ഥരെ മറ്റുള്ളവരെയും ഒക്കെ തന്റെ വാലാട്ടിപ്പട്ടിയെ പോലെ കൊണ്ട് നടന്നിട്ടുള്ള, തന്നിഷ്ടത്തിന് നടന്നിട്ടുള്ള ഒരു സ്ത്രീ, ആ വളരെ എന്താ പറയാ, വളരെ സത്യസന്ധയാണ്, എന്താ പറയാ, വളരെ ക്ലീനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുമ്പോ പിന്നെ ജയിലിന് പുറത്ത് ഇവർ തന്നെ ഗണേഷ് കുമാറിന്റെ പേര് പറഞ്ഞിരുന്നു. അതായത് ആ ഷെറിൻ ഗണേഷിന്റെ പേര് പറഞ്ഞിരുന്നു. മുമ്പ് കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്നു, ഇപ്പോ ആ കമ്മ്യൂണിസ്റ്റുകളുടെ മന്ത്രിയാണ്, അപ്പോ ആ എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്റെ വാസ്തവമൊന്നും അറിയില്ല. പക്ഷെ ഏതായാലും അകത്തും പുറത്തും വളരെ സ്വാധീനമുണ്ട്, വഴിവിട്ട ബന്ധങ്ങളുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്നത്. അതല്ലാതെ ഇങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഈ ഒരു കവർച്ചാ കേസിൽ, ആ കേസിൽ പ്രതിയാണ്. അപ്പോൾ ആ ഒരു കേസ് കൂടി കഴിയാതെ ഒരു പരോള് കിട്ടാൻ പാടില്ലാത്തതാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഷെറിന് പരോള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പരോള് വരെ ഇത്തരത്തിലുള്ള വഴിവിട്ട ഇടപാടുകൾ മൂലമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതാണ്ട് നാനൂറിന് പുറത്ത് ദിവസങ്ങൾ എമർജൻസി പരോൾ അടക്കം അവർ പുറത്തുണ്ടായിരുന്നു എന്നാണ്. ഒരു വലിയൊരു പരോൾ കാലാവധി പുറത്തുണ്ടായിരുന്നു. ഇതൊക്കെ അവരുടെ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു വഴിവിട്ട ബന്ധത്തിന് തെളിവാണ്. ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. കാശുള്ളവനും അല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ശരീരമുള്ളവർക്കും ഒക്കെ ഇവിടെ രക്ഷയുണ്ട്, അല്ലാത്തവൻ അവിടെ കിടക്കുക, അത്രേ ഉള്ളൂ.
Different angles. Don't forget to subscribe and support this channel.